ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്നൊരു വഴുതനങ്ങ ഫ്രൈ ആണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു വലിയ വഴുതനങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ടൈപ്പാണുള്ളതെന്ന് വെച്ചാൽ അത് നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് എടുക്കാം കേട്ടോ. ഇതൊരു മീഡിയം സൈസുള്ള കഷ്ണങ്ങളായിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. തീരെ കട്ടി കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ വല്ലാതെ കുഴഞ്ഞു പോവേ. അപ്പോൾ നമ്മൾ ഏകദേശം ഈ ഒരു കട്ടിക്ക് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാല റെഡിയാക്കി എടുക്കാം. അതിലേക്കായിട്ട് ഇപ്പോൾ ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് നമുക്ക് കാശ്മീരി മുളക് പൊടി രണ്ട് ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, പിന്നെ ഗരം മസാല അത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഒരു കാൽ ടീസ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ ഒരു രണ്ട് ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണേ. ഒരു മുറി നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് നമുക്ക് നല്ല ഫൈൻ പേസ്റ്റായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ ഓരോ കഷ്ണങ്ങളായിട്ട് വെച്ചിട്ട് നല്ലോണം മസാല തേച്ച് പിടിപ്പിക്കണേ. മിനിമം ഒരു അരമണിക്കൂറെങ്കിലും നമ്മളിത് മസാല തേച്ചൊന്ന് സെറ്റാനായിട്ട് വെക്കണേ. അപ്പോഴാണ് അതിൻ്റെ ഉള്ളിലേക്കായ എരിവും പുളിയൊക്കെ നല്ലോണം ഇറങ്ങുള്ളേ. എന്നിട്ട് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. പാനിൽ ഓയിൽ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഈ വഴുതനങ്ങയുടെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് പെറുക്കി വെച്ച് കൊടുക്കണേ. ഒരു സൈഡ് രണ്ട് മിനിറ്റെങ്കിലും ഒന്ന് ചെറിയ തീയിൽ കുക്കായ ശേഷം വേണം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ മസാല എല്ലാം കൂടെ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും അപ്പോൾ ചെറിയ തീയിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുമേ.
കുക്കാവട്ടെ.
ഇത് നമുക്ക് വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ഫ്രൈ ആണ്.
ദോശ.
ഇതിപ്പോൾ ചോറിൻ്റെ കൂടെ ആണെങ്കിലോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.